ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഈ മുലപ്പാൽ കൊടുക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പലപ്പോഴും നമുക്കുണ്ടാകുന്ന സംശയമാണ്. മിക്ക ആളുകൾക്കും ആറു മാസം അല്ലെങ്കിൽ അതിൽ ചുവടെയായിട്ടൊക്കെ എന്ത് ചെയ്യും, ഏഹ് മുലപ്പാൽ നിർത്തും, മറ്റു പല ഫുഡുകളും കൊടുക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നൊരു സംഗതിയാണ്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം, ഈ മുലപ്പാലിലാണ് കുട്ടികൾക്ക് വളരേണ്ടതായിട്ടുള്ള ന്യൂട്രീഷൻസ് ആയിട്ട് അടങ്ങിയിട്ടുള്ളത്, അതുപോലെ നല്ല അല എലമെൻറ്റ്സ് അടങ്ങിയിട്ടുള്ളത്, അതുപോലെ നല്ല ഹോർമോൺസുകളും ഗ്രോത്ത് ഫാക്ടേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ മുലപ്പാൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ വളർച്ചയ്ക്ക് ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ വളരുന്നതിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് ഇൻഫെക്ഷനൊക്കെ വരുന്നത് കുറയ്ക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നത് ഈ മുലപ്പാൽ തന്നെയാണ്. അതുപോലെ ബ്രെയിൻ ഫങ്ഷൻ നല്ല രീതിയിൽ ആക്റ്റീവ് ആകാൻ, കുട്ടി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്, നടക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ പെട്ടെന്ന് പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും പോഷകമടങ്ങിയിട്ടുള്ളതാണ് ഒരു ഭക്ഷണം തന്നെയാണ് ആക്ച്വലി മുലപ്പാൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ഒരു ഒന്നര രണ്ട് വയസ്സ് വരെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, മുലപ്പാൽ കൊടുക്കാൻ ശീലിക്കണം. അത് കുട്ടിയുടെ വളർച്ചയ്ക്ക് നിർബന്ധമായിട്ടും അമ്മമാർ നൽകേണ്ട ഒരു സംഗതി തന്നെയാണ്.